ബിന്ദുവിന്റെ വീട്ടിലെത്തി അമ്മ സീതാലക്ഷ്മിയെയും ഭർത്താവ് വിശ്രുതനെയും മറ്റ് ബന്ധുക്കളെയും ഒക്കെ ആശ്വസിപ്പിച്ച veena george ആരോഗ്യമന്ത്രി ഒപ്പം സി പി ഐവിന്റെ നേതാക്കൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. മകന് ജോലി നൽകണം എന്നതാണ് വിശ്രുതൻ ആവശ്യപ്പെട്ടത്. കുടുംബത്തിന്റെ വീട് അത് പാതി പണി പൂർത്തിയാക്കിയിട്ടിരിക്കുന്നതാണ്. അതിന്റെ നവീകരണത്തിനായിട്ടുള്ള ചെലവ് സർക്കാർ വഹിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഉറപ്പാകുന്നത്. അതിനായിട്ടുള്ള ആളുകൾ ആ വീട്ടിലേക്ക് പത്ത് മണിയോടുകൂടി എത്തും എന്നതാണ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ പറയുന്നത് നമ്മൾ കേട്ടത്. സത്യസന്ധമായ അന്വേഷണം ഈ അപകടത്തെക്കുറിച്ച് ഉണ്ടാകണമെന്നത് കുടുംബത്തിന്റെ ആവശ്യമാണ്. അതിലും സർക്കാർ അനുഭാവത്തോടു കൂടിയുള്ള സമീപനം എടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആരോഗ്യമന്ത്രി veena george ഇപ്പോൾ കുടുംബത്തെ സന്ദർശിച്ച ശേഷം പുറത്തേക്കിറങ്ങുകയാണ്. അർജുൻ മട്ടന്നൂർ, ഒരുപക്ഷേ മന്ത്രി വീടിന് പുറത്തേക്കിറങ്ങി മുകളിലെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചേക്കാം അല്ലേ?
ഇപ്പോൾ ആരോഗ്യമന്ത്രി veena george ബിന്ദുവിൻ്റെ അമ്മ സീതാലക്ഷ്മിയെയും ഭർത്താവ് വിശ്രുതിനെയും കണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. മക്കൾ തൊട്ടടുത്ത വീട്ടിൽ തന്നെയാണ് മക്കൾ നിൽക്കുന്നത്. നവനീതും നവമിയും തൊട്ടടുത്ത വീട്ടിലാണുള്ളത്. അത് തൊട്ടടുത്ത് തന്നെയാണ്. ആ വീട്ടിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. നവമി ഈ ന്യൂറോ സംബന്ധമായ ചില അസുഖങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അത്തരത്തിൽ വിശ്രമിക്കുകയാണ്.
ഓക്കെ അർജുൻ, അങ്ങോട്ടേക്ക് നീങ്ങിക്കോളൂ. ഇപ്പോൾ ബിന്ദുവിന്റെ വീട്ടിലെത്തി ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനെയും അമ്മ സീതാലക്ഷ്മിയെയും കണ്ട ശേഷം ബിന്ദുവിന്റെ സഹോദരിയുടെ വീട്ടിലേക്കാണ്, തൊട്ടടുത്ത് തന്നെയുള്ള വീടാണ്. ചികിത്സയ്ക്കിടയിൽ അമ്മയുടെ മരണത്തെ തുടർന്ന് വീട്ടിലേക്ക് എത്തിയതാണ് നവമി. നവമിക്ക് അപ്പോൾ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നവമിയെ ഈ വീട്ടിലാണ് ഇപ്പോൾ താമസിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മന്ത്രിയും ഒപ്പമുള്ള ഒന്നോ രണ്ടോ പേര് മാത്രം അകത്തേക്ക് പോവുക എന്നതാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നവമിയെ കാണുന്നതിനായി ബിന്ദുവിന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് മന്ത്രി എത്തിയിരിക്കുകയാണ്. അർജുൻ മട്ടന്നൂർ, മന്ത്രിയുടെ സന്ദർശനം ബിന്ദുവിന്റെ മകൾക്ക് അത് താങ്ങാനാകാത്ത ഏറ്റവും വലിയ നോവുണ്ടായത് നവമിക്കാണ്. കാരണം അവളെ നോക്കാൻ കൂട്ടിരിപ്പുകാരിയായി വന്ന അമ്മയാണ് തൊട്ടപ്പുറത്തുള്ള കെട്ടിടത്തിനടിയിൽപ്പെട്ട് മരിച്ചത്. അത് അവൾക്ക് ഒരു കാലത്തും മറക്കാൻ കഴിയാത്ത ഒരു നൊമ്പര ഓർമ്മയായി എന്നും ഉണ്ടാകും. ഇപ്പോൾ ആ മകളെ കാണാനായി ആരോഗ്യമന്ത്രി veena george എത്തിയിരിക്കുകയാണ്. ആ മകളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും അർജുൻ?
തീർച്ചയായും സുജയ, ആന്ധ്രാപ്രദേശിൽ ബി എസ് സി നഴ്സിംഗിന് പഠിക്കുന്ന നവമി ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കാരണമാണ് നാട്ടിലെത്തി ചികിത്സ തേടിയത്. ന്യൂറോ സംബന്ധമായ ചില അസുഖങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഡോക്ടർമാരെ കണ്ടു. അതിനുശേഷം ശസ്ത്രക്രിയ വേണമെന്ന് പറഞ്ഞു. ശസ്ത്രക്രിയക്ക് മുന്നോടിയായുള്ള ചില പരിശോധനകളുടെ ഭാഗമായിട്ടാണ് ഇക്കഴിഞ്ഞ ആഴ്ച നവമി നവമിയെ Kottayam മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. അവിടെ നവമിയുടെ കൂട്ടിരിപ്പുകാരായി എത്തിയതായിരുന്നു ബിന്ദുവും ഭർത്താവ് വിശ്വരഥനും. അത്തരത്തിൽ നവമിക്കൊപ്പം നവമിയെ പരിചരിച്ച് നവമിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ബിന്ദു ഈ തകർന്നു വീണ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ടോയ്ലറ്റിലേക്കടക്കം പോയത്. അപ്പോഴാണ് അത്തരത്തിൽ അപ്രതീക്ഷിതമായ ഒരു ദുരന്തം ഉണ്ടാവുകയും ചെയ്തത്. അതിൻ്റെ ഞെട്ടലിൽ നിന്ന് ഇതുവരെ നവമി മോചിതയായിട്ടുമില്ല. നമ്മൾ കണ്ടതാണ് ആ, ഇത്തരത്തിൽ ന്യൂറോ സംബന്ധമായ അസുഖങ്ങളൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ പൂർണ്ണമായും വിശ്രമത്തിലാണ് നവമി. അതിനിടയിൽ പൊതുദർശനത്തിനടക്കം നവമി എത്തിച്ചപ്പോഴുള്ള ദൃശ്യങ്ങളൊക്കെ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ അത്യന്തം വേദനാജനകമായ കാഴ്ചയായിരുന്നു നമ്മൾ കാണുകയും ചെയ്തത്. എന്തായാലും ആ, നവമി ഇൻഫെക്ഷൻ സാധ്യതയൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് സ- ബിന്ദുവിൻ്റെ സഹോദരിയുടെ വീട്ടിലാണ് ഇപ്പോൾ നവമി പാർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളകത്തേക്ക് പ്രവേശിപ്പിച്ചിട്ടില്ല. ആ, മന്ത്രി ആരോഗ്യമന്ത്രി വീണ ജോർജും ഒപ്പം പ്രധാനപ്പെട്ട ഏഹ്, ചില നേതാക്കളും മാത്രമാണ് അകത്തേക്ക് കയറിയിട്ടുള്ളത്. ആ, എന്തായാലും ഇപ്പോൾ നവമിയുമായി ആരോഗ്യമന്ത്രി veena george സംസാരിക്കുകയാണ്. പ്രത്യേകിച്ച് നവമിയെ ചികിത്സിക്കാൻ വേണ്ടി എത്തിയപ്പോൾ, നവമിയെ പരിചരിക്കാൻ വേണ്ടി എത്തിയപ്പോഴാണ് ബിന്ദുവിന് ഇത്തരമൊരു ദുരന്തം നേരിടേണ്ടി വന്നത്. ആ ഒരു ഞെട്ടൽ നിൽക്കുന്ന നവമിയെ ഏത് തരത്തിലാണ് ആരോഗ്യമന്ത്രി ആശ്വസിപ്പിക്കുക? ആർക്കും ആശ്വസിപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് നവമിയുള്ളത്. എന്താ